കഴിഞ്ഞ രണ്ടാഴ്ചയായി പൊൻകുന്നത്തെ ഉത്സവ ഛായയിലാഴ്ത്തിയ ദൃശ്യം 2K25-ന് സമാപനം. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും സംസ്കൃതിയും സാംസ്കാരിക വകുപ്പും സംയുക്തമായാണ് ദൃശ്യം സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ശ്രീനാരായണ ഗുരുവിന്റെ സൂക്തങ്ങൾ ചൊല്ലിയാണ് പ്രസംഗം തുടങ്ങിയത്. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം വളർന്നു വരുന്നതിനെതിരെ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് പറഞ്ഞ മന്ത്രി പരിപാവനമായ ഭരണഘടനയെ ചിലർ തള്ളിപ്പറയുകയാണെന്നും പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ നാം നെഞ്ചേറ്റേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ തന്നെ എടുത്താൽ മതി. ആ ഭരണഘടനയിൽ "We the people of India", നമ്മൾ ഇന്ത്യക്കാർ, സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടമായിരിക്കണമെന്ന് നമ്മുടെ പ്രിയാമ്പിൾ തന്നെ പറയുന്നു. ആ പരിപാവനമായ ഭരണഘടനയെ നെഞ്ചേറ്റിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ ചിറക്കടവ് പഞ്ചായത്തിന് നാടിന് മാതൃകയായിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അത്തരത്തിലൊരു കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചതിൽ ഈ നാടിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ആ ഭരണഘടനയെ നിങ്ങൾ നെഞ്ചേറ്റുന്നു. പരിപാവനമായ ഒരു ഭരണഘടനയെ ചില കേന്ദ്രങ്ങൾ തള്ളിപ്പറയുമ്പോൾ അതിൽ എന്താണ് മതനിരപേക്ഷത? മതനിരപേക്ഷത, സ്വാമി വിവേകാനന്ദൻ മതനിരപേക്ഷതയ്ക്ക് ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു വിശ്വാസിക്ക് അവന്റെ വിശ്വാസ പ്രമാണങ്ങളെ കുറിച്ച് അവൻ വിശ്വസിക്കുന്ന ആരാധനാമൂർത്തിയുടെ മുമ്പിൽ വാചാലമായി സംസാരിക്കാൻ അവകാശമുള്ളതുപോലെ ഒരു അവിശ്വാസിക്ക് അവന്റെ ധാരണകൾ പറയാനുള്ള അവകാശം അംഗീകരിക്കപ്പെടുന്ന രാജ്യത്ത് മതേതരത്വം പുലരും. ഇതാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്.
വള്ളത്തോളിന്റെയും കുമാരനാശാന്റെയും വയലാറിന്റെയും കവിതകൾ ഇടയ്ക്കിടെ ചൊല്ലിയായിരുന്നു മന്ത്രിയുടെ പ്രസംഗം.
ഇവിടെ ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാ ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. നിങ്ങൾ കണ്ടു ശിരസുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരു ഉത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരു ഉന്മേഷമാണതിൻ കാൽകളിൽ. കോടി കോടി മനുഷ്യരെ പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ എന്ന് പാടിപ്പോകുന്ന മനോഹരമായ വയലാറിന്റെ ആ ഗാനം, ആ കവിത എടുത്താൽ ഇവിടെ മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ല അതിൻ സംസ്കാര മണ്ഡലം എന്ന് പാടുന്ന മനോഹരമായ ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ, ഈ യുഗത്തിന്റെ സാമൂഹ്യ ശില്പി ശക്തിയും അതേപോലെ ആത്മീയ ചൈതന്യം എന്ന് തുടിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ആർ. ശ്രീകുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.ജി. ലാൽ, അഡ്വക്കേറ്റ് ഗിരീഷ് എസ് നായർ, അഡ്വക്കേറ്റ് സതീഷ് ചന്ദ്രൻ നായർ, പഞ്ചായത്ത് അംഗങ്ങളായ advocate Sumesh Andrews, Antony Martin, N T. Shobhana, I S. Ramachandran, M G. Vinod, advocate Jaya Sridhar, M T. Preetha, Shaki Sajeev, Ambili Sivadas തുടങ്ങിയവർ പങ്കെടുത്തു. ദൃശ്യം സാംസ്കാരികോത്സവം വലിയ വിജയമാക്കാൻ ഒപ്പം നിന്ന ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N ജയരാജിനെ memento നൽകി ആദരിച്ചു. പരിസ്ഥിതി രംഗത്തെ മാധ്യമപ്രവർത്തകനുള്ള മഹാത്മാഗാന്ധി നാഷണൽ അവാർഡ് നേടിയ എസ് ബിജുവിന് മന്ത്രി വി.എൻ. വാസവൻ ഉപഹാരം നൽകി. ദൃശ്യം 2K25-ന്റെ വേദി രൂപകൽപ്പന ചെയ്ത ടി.എസ്. ബാബുരാജിനെയും അനുമോദിച്ചു.
News bureau, Ponkunnam.